ഗുരുതരമായ ആരോപണങ്ങളാണ് വരുന്നത്. ഇതിൽ അന്വേഷണം വേണം. ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. പക്ഷേ FIR ഒക്കെ എടുക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടില്ല. എന്താണ് CPIയുടെ നിലപാട്?
CPIയുടെ നിലപാട് ഇതിനകത്തൊരു നിലപാടിന്റെ ഭാഗമായിട്ട് കൂടി ആണ് ഈ.
CPIയുടെ നിലപാട് എന്നും ഈ വിഷയത്തിലെല്ലാം ഇടതുപക്ഷ കാഴ്ചപ്പാടിനെ മുറുകെ പിടിക്കുന്ന ഒന്നാണ്. ആ കാഴ്ചപ്പാട് അചഞ്ചലമായി സ്ത്രീപക്ഷത്തായിരിക്കും. സിനിമ അടക്കമുള്ള എല്ലാ രംഗങ്ങളിലും സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയാണ് ഇടതുപക്ഷം നിലകൊള്ളുന്നത്. സിനിമ സ്ത്രീ സാന്നിധ്യമേറെയുള്ള, സ്ത്രീകളുടെ പങ്ക് അനിഷേധ്യമായ ഒരു മേഖലയാണ്. മലയാള സിനിമയുടെ മഹത്വത്തിൻ്റെ പുറകിൽ എല്ലാ തുറകളിലെയും അഭിനയം, സംവിധാനം, സാങ്കേതിക രംഗം തുടങ്ങിയ എല്ലാ രംഗങ്ങളിലും മികവ് തെളിയിച്ച സ്ത്രീകളുടെ ചരിത്രമുണ്ട് മലയാള സിനിമയ്ക്ക്. അപ്പോൾ സ്ത്രീകളെ അവഗണിച്ചുകൊണ്ടോ ഒഴിവാക്കിയിട്ടോ ഒരു മലയാള സിനിമയില്ല. ആ സ്ത്രീകളുടെ സമസ്ത അവകാശങ്ങളും, വ്യക്തിത്വം, സ്വാതന്ത്ര്യം, സുരക്ഷിതത്വം, ഇതെല്ലാം സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇടതുപക്ഷം നിലകൊള്ളുന്നത്. ആ കാഴ്ചപ്പാട് CPIക്കുണ്ട്. ആ കാഴ്ചപ്പാടാണ് ഇടതുപക്ഷ കാഴ്ചപ്പാട്. അതുകൊണ്ടാണ് ഗവൺമെൻറ് ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചത്. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാന ഗവൺമെൻറ് സ്ത്രീകളുടെ പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഒരു ഉന്നതാധികാര കമ്മീഷനെ വെച്ചത്, കമ്മിറ്റിയെ വെച്ചത്. ആ കമ്മിറ്റി റിപ്പോർട്ട് വന്നു. ഇപ്പോൾ കേരളത്തിലെ ഗവൺമെൻറ് ഒരു സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്, അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. ആ അന്വേഷണ സംഘത്തിൽ സ്ത്രീകൾക്ക് മതിയായ പ്രാതിനിധ്യം വേണമെന്ന ശരിയായ ആവശ്യം ശരിയായി തന്നെ LDF government ഉൾക്കൊണ്ടിട്ടുണ്ട്. ഇപ്പോൾ നിശ്ചയിക്കപ്പെട്ട പോലീസിൻ്റെ അന്വേഷണ സമിതിയിൽ ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാല് സ്ത്രീകൾ, ഉന്നതരായ ഉദ്യോഗസ്ഥകളായ സ്ത്രീകൾ അംഗങ്ങളാണ്. ഇതിൻ്റെ എല്ലാം അർത്ഥം ഈ ഗവൺമെൻറ്റിൻ്റെ പക്ഷപാതിത്വമാണ്. ആ പക്ഷപാതിത്വത്തിൻ്റെ പുറകിൽ ഉള്ളത് ഇടതുപക്ഷത്തിൻ്റെ ശരിയായ നേരായ കാഴ്ചപ്പാടാണെന്ന് അഭിമാനപൂർവ്വം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.